Hello, welcome to GODZTALKZ. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇപ്പോഴത്തെ പോലെ തന്നെ രണ്ടായിരത്തി പതിമൂന്ന് മലയാള സിനിമയുടെ ഒരു സുവർണ്ണ കാലഘട്ടമായിരുന്നു. അപ്പോൾ അന്നിറങ്ങിയ മികച്ച സിനിമകളാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിലൊന്നാമതായിട്ട് dhrishyam വണ്ണാണ്. ജിത്തു ജോസഫ് മോഹൻലാൽ കൂട്ടുകെട്ടിൽ ഇറങ്ങിയ സിനിമയാണ് dhrishyam വൺ. അമ്പത് കോടിയാണ് ചിത്രം കളക്ട് ചെയ്തത്. രണ്ടാമതായിട്ട് memories ആണ്. അതും പൃഥ്വിരാജ് ജിത്തു ജോസഫ് കൂട്ടുകെട്ടിൽ ഇറങ്ങിയ സിനിമയാണ്. അഗെയിൻ ജിത്തു ജോസഫ് കോംബോയാണ്. അത് നല്ലൊരു വിജയമായി തീർന്നൊരു സിനിമയാണ് memories. അടുത്ത അടുത്താണ് മുംബൈ പോലീസാണ്. മുംബൈ പോലീസ് എന്ന് പറയുമ്പോൾ ഏഹ്, ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ്. നല്ലൊരു സിനിമയാണ്. റഹ്മാൻ അതുപോലെ തന്നെ ഏഹ്, ജയസൂര്യ പൃഥ്വിരാജ് പ്രധാന വേഷത്തിലെത്തിയ സിനിമയാണ് മുംബൈ പോലീസ്. അടുത്താണ് neram. neram എന്ന് പറയുമ്പോൾ അൽഫോൺസ് പുത്രൻ നിവിൻ പോളി കൂട്ടിയിട്ടിറങ്ങിയ സിനിമയാണ് neram. അടുത്താണ് ഹണിബി. ഹണിബി എന്ന് പറയുമ്പോൾ ആസിഫ് അലി, ബാലു, ശ്രീനാഥ് ഭാസി, ലാലെ തുടങ്ങിയ പ്രധാന വേഷത്തിലെത്തിയ ന- നമ്മുടെ ഭാവനയുണ്ട്. ഇവരൊക്കെ പ്രധാന വേഷത്തിലെത്തിയ സിനിമയാണ് ഹണിബി. നല്ലൊരു ഹിറ്റ് സ്റ്റാറ്റസ് ഉള്ള ഒരു സിനിമയാണ് ഹണിബി. അടുത്താണ് amen. amen എന്ന് പറയുമ്പോൾ ലിജോ ജോസ് പെല്ലിശ്ശേരി ഒരു ക്ലാസിക് ഐറ്റമാണ് amen. ഫഹദ് ഫാസിലാണ് നായകൻ. മണിയൊക്കെയുണ്ട്, കലാഭവൻ മണിയൊക്കെയുണ്ട് സിനിമയിൽ. അടുത്താണ് Philips and Mankippan. Philips and Mankippan ഏറെ ഫാൻറ്റസി നിറഞ്ഞൊരു സിനിമയാണ്. നല്ലൊരു സിനിമയാണ്. എന്താ പറയുക, ഫാമിലി മൂവിയാണ് ഫിലിപ്സ് ആൻഡ് മങ്കിപെൻ. ഏറെ ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണ്. ഞാൻ ഏറെ ഇഷ്ടപ്പെട്ട സിനിമയാണ് ഫിലിപ്സ് ആൻഡ് മങ്കിപെൻ. അവസാനത്തെ നീലാകാശം പച്ചക്കടൽ ചുവന്ന ഭൂമി ഒരു ഒരു യാത്രാ സിനിമയാണ്. നല്ലൊരു ഫീൽ ഗുഡ് മൂവിയാണ് നീലാകാശം പച്ചക്കടൽ ചുവന്ന ഭൂമി. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഇതിലേതാണെന്ന് കമൻറ്റ് ചെയ്യാൻ. കൂടുതൽ സിനിമ അപ്ഡേറ്റ് കാത്തിരിക്കാം. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.